നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി അഞ്ച് Neymar Jr ഉടെ ജന്മദിനത്തിൽ അദ്ദേഹം ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള സാന്റോസിലേക്കുള്ള തൻ്റെ രണ്ടാം വരവിലെ അരങ്ങേറ്റം എന്ന് കുറിക്കുകയാണ്. ഇന്ന് സാന്റോസും ബൂട്ടാഫാഗോയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. രാത്രി ബ്രസീലിയൻ സമയം ഒമ്പത് മുപ്പത്തിയഞ്ചിന് വിലാ ബെൽമിറോയിലാണ് മത്സരം. ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ രാവിലെ ആറ് അഞ്ചിനാണ് കളി. സാന്റോസിൻ്റെ മൈതാനത്താണ് കളി നടക്കുന്നത്. ഈ കളി കൊമ്പനാറ്റോ പൗലിസ്റ്റയിലെ കളിയാണ്. അപ്പോൾ Neymar Jr സാന്റോസിലേക്ക് എന്നുള്ള വാർത്ത നമ്മൾ കൊടുത്തപ്പോൾ തന്നെ, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കൊടുത്തപ്പോൾ തന്നെ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളിലൊന്ന് ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ സ്ട്രക്ചർ ഒന്ന് വിശദീകരിക്കാമോ എന്നാണ്. സോ പൗലിസ്റ്റ എ വൺ അല്ലെങ്കിൽ കൊമ്പനാറ്റോ പൗലിസ്റ്റ, അതിലാണ് ഇന്ന് Neymar കളിക്കാൻ ഇറങ്ങുന്നത്. എന്താണ് ഈ കൊമ്പനാറ്റോ പൗലിസ്റ്റ അല്ലെങ്കിൽ പൗലിസ്റ്റ എ വൺ എന്ന് ചോദിച്ചാൽ അത് സ്റ്റേറ്റ് ലീഗാണ്. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ബ്രസീലിയൻ ഫുട്ബോൾ സിസ്റ്റം അതാണ്. Series of interconnected leagues for Brazilian football clubs in Brazil. അതാണ് അവിടുത്തെ ഫുട്ബോൾ സിസ്റ്റം എന്ന് പറയുമ്പോൾ അതിൽ സെവറൽ ഇൻഡിപെൻഡൻറ്റ് പിരമിഡുകൾ ഉണ്ടാവും. നാഷണൽ പിരമിഡും അതുപോലെ സ്റ്റേറ്റ് പിരമിഡ്സും ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ സാവോപോളോ സ്റ്റേറ്റിലെ ഒരു ടൂർണമെൻറ്റാണ്, സുപ്രധാനമായിട്ടുള്ള ടൂർണമെൻറ്റാണ് പൗലിസ്റ്റ എ വൺ. അതിലാണ് സാന്റോസും ബൂട്ടഫാഗോയും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടാൻ പോകുന്നത്. നമ്മുടെ സമയം പറഞ്ഞാൽ നാളെ രാവിലെ ഏറ്റുമുട്ടാൻ പോകുന്നത്. സോ അവിടുത്തെ സ്ട്രക്ചർ അങ്ങനെയാണ്. രണ്ട് സൈമൾട്ടേനിയസ് ആൻഡ് ഇൻഡിപെൻഡൻറ്റ് ഫങ്ഷനിങ് പിരമിഡാണ് ബ്രസീലിയൻ ഫുട്ബോളിലുള്ളത്, നാഷണൽ പിരമിഡും സ്റ്റേറ്റ് പിരമിഡും. അപ്പോൾ ഈ നാഷണൽ ലീഗ് എന്ന് പറയുന്നത് Braziliaro Serie A, അതാണ് ഒന്നാം ഡിവിഷൻ. രണ്ടാം ഡിവിഷൻ ബ്രസീലിയറോ സീരി ബി, പിന്നെ സീരി സി, സീരി ഡി, അങ്ങനെയാണ്. അപ്പോൾ ബ്രസീലിയറോ സീരി എയിലല്ല കഴിഞ്ഞ വർഷം Santos കളിച്ചിരുന്നത്, ബ്രസീലിയറോ സീരി ബിയിലാണ്. സോ സീരി ബിയിൽ നിന്ന് വിജയിച്ചുകൊണ്ട് അവർ പ്രൊമോട്ട് ചെയ്യപ്പെട്ട് ഈ സീസണിൽ ഇനി അവർ സീരി എ കളിക്കും. പിന്നെ നമ്മുടെ ഇവിടുത്തെ ലീഗ് പോലെയോ അല്ലെങ്കിൽ യൂറോപ്പിലെ ലീഗ് പോലെയോ ഒന്നുമല്ല അവിടുത്തെ ലീഗിൻ്റെ കലണ്ടർ. സാധാരണ നമുക്കറിയാമല്ലോ, ഓഗസ്റ്റിൽ ആരംഭിച്ച് അടുത്ത ജൂണിൽ അവസാനിക്കുന്ന പോലെയാണ് മിക്കയിടത്തും ലീഗ് കലണ്ടർ ഉള്ളതെങ്കിൽ ജനുവരിയിൽ ആരംഭിച്ച് ഡിസംബറിൽ അവസാനിക്കുന്ന രൂപത്തിലാണ് Brazil ഇൽ സീസൺ ഉള്ളത്. അപ്പോൾ മയാമിയിലൊക്കെ, മയാമി കളിക്കുന്ന എം എൽ എസിലൊക്കെ അങ്ങനെയാണല്ലോ. ഫെബ്രുവരിയിൽ സീസൺ ആരംഭിക്കും, ഡിസംബറോടുകൂടി എം എൽ എസ് കപ്പൊക്കെ കഴിഞ്ഞ് കളി കഴിയും. അങ്ങനെയാണ്, ആ രീതിയാണ് അവിടെയുള്ളത്. സാധാരണ നമ്മുടെ കലണ്ടർ പോലെ ജനുവരി ടു ഡിസംബർ ആ രൂപത്തിലാണ് അവിടെ കളികൾ നടക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. So Serie A, Serie B, Serie C, Serie D, അതാണ് ദേശീയ തലത്തിലുള്ള പിരമിഡ്. കൂടാതെ സ്റ്റേറ്റ് ലീഗുകളുണ്ട്. ഓരോ ഓരോ സ്റ്റേറ്റിനും ഓരോ ലീഗ് എന്ന രൂപത്തിലും മറ്റുമാണ് നടക്കുന്നത്. സോ ഇവിടെ പ്രധാനമായിട്ടും ഈ കൊമ്പനാറ്റോ പൗലിസ്റ്റ, അതിലാണ് Santos എഫ് സിയും ബോട്ടോഫാഗയും സാവോ പോളോ എഫ് സിയും ഒക്കെ കളിക്കുന്നത്. വളരെ മികച്ച ഒരു പോരാട്ടം നടക്കാറുള്ള ഒരു ടൂർണമെൻറ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സ്റ്റേറ്റ് ലീഗുകൾ നടക്കുന്നുണ്ടല്ലോ, കേരള പ്രീമിയർ ലീഗും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയല്ല, അതിനേക്കാൾ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് Brazil ഇലെ സ്റ്റേറ്റ് ലീഗുകൾ നടക്കുന്നത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സോ വളരെ മികച്ച പോരാട്ടം നമുക്ക് അവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. Neymar Jr ഇന്ന് ഇറങ്ങാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് ലീഗിലെ ഒരു ടൂർണമെൻറ്റിന് വേണ്ടിയിട്ടാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.